ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു 7 കുഞ്ഞുങ്ങൾ നമ്മുടെ ഒരു കട്ട സബ്സ്ക്രൈബറിന്റെ അടുത്തേക്ക് പോവാണ്. ഒരു 7 എണ്ണം. ഞാൻ അയാൾക്ക് ഒന്ന് രണ്ടെണ്ണം ഫ്രീ ആയിട്ട് കൊടുത്താലും നമുക്ക് കുഴപ്പം വരില്ലായിരുന്നു, കാരണം അത്രയും കട്ട സബ്സ്ക്രൈബറാണ്. പക്ഷേ നമുക്ക് നിലവിൽ കോഴിക്കുഞ്ഞുങ്ങൾ ഒരുപാടില്ലാത്തത് കൊണ്ടും ഒരു മാസം 1500 രൂപയുടെ തീറ്റച്ചാക്ക് എടുക്കേണ്ടത് കൊണ്ടും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ നിവർത്തിയില്ല. പക്ഷേ നമ്മൾ പറഞ്ഞതിനേക്കാളും നല്ല രീതിയിൽ വില കുറച്ചിട്ട് ആ സബ്സ്ക്രൈബറിന് കൊടുക്കുവാണ്. എന്തായാലും ഭാവിയിൽ ഒരുപാട് കോഴിക്കുഞ്ഞുങ്ങൾ പോവുകയും നമ്മൾ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പുള്ളിക്കാരന് ഒരു രണ്ട് എന്താ പറയുക രണ്ട് ടർക്കി കുഞ്ഞുങ്ങളെ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു. അത് നമുക്ക് ആ സമയത്ത് ടർക്കി കുഞ്ഞുങ്ങൾ കൂടുതലുണ്ടായിരുന്നുകൊണ്ടും ടർക്കി കുഞ്ഞുങ്ങൾ വേറെ ആളെടുക്കാൻ വരാത്തതുകൊണ്ടും നമ്മൾ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ കൊടുത്തതായിരുന്നു. പക്ഷെ കോഴിക്കുഞ്ഞുങ്ങൾക്കിപ്പോൾ നല്ല ഡിമാൻഡുണ്ട്. കൊടുക്കാൻ മൊത്തത്തിൽ കൊടുത്തിട്ട് ഓർഡറിനനുസരിച്ച് കൊടുക്കാനും ഒരു നിവർത്തിയില്ലാത്ത സിറ്റുവേഷനിലാണ്. അതുകൊണ്ടാണ് നമ്മൾ റേറ്റിന്റെ ഇതിനനുസരിച്ച് അല്ല നമ്മൾക്കൊന്ന് റേറ്റ് കുറച്ചിട്ട് അവർക്കൊന്ന് കൊടുത്തത്. ഭാവിയിൽ നല്ല രീതിയിൽ കോഴിക്കുഞ്ഞുങ്ങൾ ഇറങ്ങുവാണെങ്കിൽ നമ്മളവരെ എന്തായാലും പരിഗണിക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതിപ്പോൾ 7 എണ്ണം ഉള്ളത്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ സാധാരണ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മൾ പരിഗണിക്കേണ്ടതായിരുന്നു. നമ്മുടെ സിറ്റുവേഷൻ ഇതായി പോയത് കൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഇതിലിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു naked neck black and white പുള്ളിയുണ്ട്. പിന്നെ നേക്കഡ് നെക്ക് അല്ലാത്ത ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയുണ്ട്, വൈറ്റ് ഉണ്ട്. ഈ വൈറ്റ് ചിലപ്പോൾ ബ്ലാക്ക് കയറി വരാം. പിന്നെ ഇത് പുള്ളിയാവുന്നതാണ് കണ്ടോ, അതിന്റെ മുതുകിൽ ഇവിടെ വെള്ളമായിട്ട് വരുന്നത് കണ്ടോ. പിന്നെ ഇതും വെള്ളയായിട്ട് അല്ല പുള്ളിയായിട്ട് വരാനുള്ളതാണ്. 7 എണ്ണം ഉണ്ട്. ഇവർക്ക് എന്തായാലും ഇതിന്റെ ഉള്ളിൽ വല്ല തീറ്റ വല്ല പച്ചക്കറി എങ്ങാനും ഇട്ട് കൊടുക്കേണ്ടി വരും. ഇവർ ഈ കടലാസ് കൊത്തി തിന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ എന്തായാലും ഇത് കൊല്ലം പരവൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്യുന്നൊരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. 7 കുഞ്ഞുങ്ങളുള്ളത്, 12 എണ്ണം വേറെ ഉണ്ട്. അതിന്റെ ഇപ്പോഴത്തെ വീഡിയോ എന്തായാലും അധികം താമസിയാതെ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ ഫ്രിഡ്ജിലെങ്ങാനും വല്ല തക്കാളിയോ വേറെ വല്ല സാധനങ്ങളോ എങ്ങാനും ഉണ്ടോ എന്ന് നോക്കട്ടെ, ഇവർക്ക് ഇത്തിരി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത്തിരി ദാഹത്തിന്റെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ നിൽക്കുകയാണ്. ഞാൻ ഈ ഇവരെ പറഞ്ഞയക്കുന്നത് ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടു എന്നേ ഉള്ളൂ. കൊല്ലം പരവൂർക്ക് പോകുന്നവരാണ്. ഒരു 12 എണ്ണം വേറെ ഉണ്ട്. അവരുടെ ഇപ്പോഴത്തെ വളർച്ച എന്തായെന്നുള്ളത് ഇത് എന്തായെന്നുള്ളത് നമുക്ക് ഒരു വീഡിയോയിൽ കാണിക്കാം. സപ്പോർട്ട് ഇരിക്കുന്നുണ്ട്, സപ്പോർട്ട് തക്കാളി അങ്ങനെ വല്ല ഈർപ്പമുള്ള എന്തെങ്കിലും ഇത്തിരി ജലാംശമുള്ള എന്തെങ്കിലും പഴമോ പച്ചക്കറിയോ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ശരി, ഇവരെ യാത്രയൊക്കെയാണ്. Tata, bye bye.